അൻവറിന്റെ അറസ്റ്റ് സംഭവിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അറസ്റ്റ് മാത്രമല്ല, ഒരു ജനപ്രതിനിധിയെ മാന്യമായിട്ട് അറസ്റ്റ് ചെയ്യാൻ പോലും അറിയാത്ത ഒരു സർക്കാരിന്റെ ദയനീയമായ മുഖം മാത്രമല്ല കാണുന്നത്. അൻവർ എന്തിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നതൊരു വിഷയമാണ്. കേരളത്തിലെ അതീവ ന്യൂനപക്ഷമായ ഒരു ചോലനായ്ക്ക സമുദായത്തിൽപ്പെട്ട ഒരാൾ ആന ചവിട്ടി കൊല്ലപ്പെടുകയാണ് ഇന്നലെ. അതിന്റെ സീനൊക്കെ അൻവറിന്റെ അറസ്റ്റ് കൊണ്ടും മാഞ്ഞു പോകാൻ പാടില്ലാത്തതാണ്. നാട്ടിലാണെങ്കിൽ CPMമാർ കൊല്ലും, കാട്ടിലേക്ക് കയറിയാൽ ആനയും കൊല്ലും എന്നുള്ള സ്ഥിതിയാണ്. അത് രണ്ടിലും പിന്നെ ആളുകൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥയാണ് യഥാർത്ഥത്തിലുള്ളത്.
തുടങ്ങിട്ടോ,
ഈ കാട്ടിൽ താമസിക്കുന്ന നമ്മൾ ഒരു പൗരാവകാശവും വേണ്ടത്ര ലഭ്യമല്ലാത്ത ഒരു പാവം സമുദായത്തിൽപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ അവിടുത്തെ ജനപ്രതിനിധിയായ ഒരാൾ അങ്ങനെ നിശബ്ദനായിരിക്കുക എന്ന് പറയുന്നത് ഒരു സാമാന്യ രീതിയോ സാമാന്യ മര്യാദയോ അല്ല.
തുടങ്ങിയ തുടങ്ങി തുടങ്ങി. ക്യാൻസൽ.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടായി. ആ പ്രതികരണത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പ്രതിഷേധിച്ചപ്പോൾ സംഭവിച്ച ഒരു കേസിന്റെ പേരിലാണ് ഇന്നലെ രാത്രിയിൽ വന്ന് അൻവറിനെ വലിയ പോലീസ് സന്നാഹത്തോടു കൂടി അറസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പൊതുമുതൽ നശിപ്പിച്ചതാണ് ഇതിലെ കാരണമെങ്കിൽ ലോകത്തിലെ സകലമാന മീഡിയകളും കണ്ണു തുറന്നിരിക്കുന്ന സമയത്ത് നിയമസഭ അടിച്ചു തകർത്ത് വലിയ നാശം വരുത്തിയവര് ക്യാബിനറ്റിലിരിക്കുന്ന മന്ത്രിമാരായിരിക്കുന്ന ഒരു മന്ത്രിസഭയുടെ തീരുമാനത്തിന്റെ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയാണ് ഇന്നലെ പോലീസിന് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത് കേരളത്തിൽ പിന്നെ CPM എന്ന് പറയുന്ന ഒരു പാർട്ടി ഈ ബോംബെയിലൊക്കെയുള്ള ഈ അധോലോക സംഘത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. ഈ അധോലോക സംഘത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് അംഗമായിരിക്കുന്ന സമയത്ത് യാതൊരു കുഴപ്പമുണ്ടാവില്ല. അവരുടെ തോന്നിവാസങ്ങൾക്കും അവരുടെ എല്ലാ ഏർപ്പാടുകൾക്കും കൂടെ നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എപ്പോഴാണോ അവര് ഈ അധോലോക സംഘത്തിന്റെ പുറത്തേക്ക് പോകുന്നത് ആ നിമിഷം അവർ കൊല്ലപ്പെടും എന്നതാണ് അതിന്റെ ഒരു അവസ്ഥ. അൻവർ ഇന്നലെ വരെ ഇടതുപക്ഷത്തിനകത്തിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ല. അദ്ദേഹം പുറത്തേക്ക് വന്നപ്പോൾ അപ്പൊ ഒരു ഒറ്റ കാര്യമേ ചെയ്യാൻ പാടുള്ളൂ. ഒന്നുകിൽ ഇടതുപക്ഷത്തിനകത്തിരുന്ന് പൂർണ്ണമായി വിധേയപ്പെടുക, അതല്ലെങ്കിൽ വീട്ടിൽ പേരക്കുട്ടിനെ തൊട്ടിലാട്ടി കുത്തിരിക്കുക എന്നല്ലാതെ വായ തുറക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു തരം പിന്നെ അപകടകരമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനമാണ് CPM ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം നമ്മുടെ നാട്ടിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ പോലും അറിയാതെ. ഒരു അപകടം പിടിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് ജനാധിപത്യ വിരുദ്ധമായ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ് നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. ഒരു ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ലാത്ത ഗുരുതരമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഇന്നലത്തെ അറസ്റ്റിനെ കാണേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ അറസ്റ്റോടൊപ്പം തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് ആ ചോലനായ്ക്ക സമുദായത്തിൽപ്പെട്ട അതീവ ന്യൂനപക്ഷമായ ഒരു സാധുവിന്റെ മരണം കൂടെ. കേരളത്തിലെ എന്താണ് പിന്നെ ഈ മലയോര കർഷകരുടെ, തൊഴിലാളികളുടെ അല്ലെങ്കിൽ ഈ കർഷക സമൂഹത്തിന്റെ ഏറ്റവും രൂക്ഷമായ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് അൻവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നത് മറ്റേത് കാരണത്തെക്കാൾ കൂടും അദ്ദേഹത്തിന്റെ ഈ അറസ്റ്റിനെ എതിർക്കാനുള്ള, അദ്ദേഹത്തിന്റെ നിലപാടിന്റെ കൂടെ നിൽക്കാനുള്ള ഒരു കാരണമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അൻവറിനെ ലീഗ് പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കാണോ?
അൻവർ ഉയർത്തിയ ഇഷ്യൂവിന്റെ കൂടെ ലീഗുണ്ട്. അൻവറിന് ലഭ്യമാകേണ്ടുന്ന എല്ലാ ജനാധിപത്യ അവകാശങ്ങളുടെ കൂടെയും മുസ്ലിം ലീഗ് പാർട്ടിയുണ്ട്.
അൻവർ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ വന്യമൃഗശല്യത്തിനെതിരെയൊക്കെ ഒരു പ്രതിഷേധവും സമരപരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം അതിന് തുടർ പിന്തുണ ഉണ്ടാവും.
അല്ലെ, അൻവർ നടത്തുന്ന സമരത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇന്നലെ മരിച്ചുപോയ ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ആ സമൂഹത്തിന്റെ, ആ സമുദായത്തിന്റെ ഒരു അവകാശത്തെക്കുറിച്ചാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് ഇന്നലെ എനിക്ക് അൻവർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ആ മരിച്ചുപോയ മനുഷ്യനെ കുറിച്ചാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ നമ്മുടെ നാട്ടിൽ അതിനുവേണ്ടി സംസാരിക്കുന്നവൻ കുറ്റവാളിയാവുന്നു എന്നതാണ് അൻവറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം. സംസാരിക്കുന്നവൻ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, പിന്നെ എത്ര SFIക്കാർ ഈ PDPP act അനുസരിച്ചിട്ട് അവരുടെ വീടുകളിൽ സ്വസ്ഥമായി കടന്നുറങ്ങുന്നുണ്ട്, എത്ര രാഷ്ട്രീയക്കാർ കടന്നുറങ്ങുന്നത്. ഞാനൊരു വിക്ടിം എന്നുള്ള നിലക്ക് എനിക്ക് നന്നായിട്ട് അറിയാം, സർക്കാർ വേട്ടയാടുന്നതിന്റെ ഏറ്റവും വൃത്തികെട്ട ഒരു ജനാധിപത്യപരമായ അവകാശങ്ങൾ നമ്മളൊക്കെ മുമ്പ് പിന്നെ പൊതുസമൂഹത്തിൽ മുമ്പിൽ നിൽക്കുന്നവർക്കെങ്കിലും മിനിമം അവകാശപ്പെട്ടതാണ്. മിനിമം എല്ലാവർക്കും അത് ആവശ്യമാണ്, അവകാശമാണ്. പക്ഷെ എന്നാലൊരു ജനപ്രതിനിധിയൊക്കെ ആകുമ്പോൾ അവർക്ക് കൊടുക്കേണ്ടുന്ന ഒരു ജനാധിപത്യ അവകാശമുണ്ട്. അതുപോലും പാലിക്കാത്ത ഇത്ര വൃത്തികെട്ട, ഇത്ര പ്രതികാര ഭ്രാന്തുള്ള ഒരു സർക്കാരിനെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ഇന്നുവരെ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അൻവർ ഉയർത്തുന്ന പ്രശ്നങ്ങളുടെ ആ പ്രശ്നത്തെയാണ് ഞാൻ പറയുന്നത്. അൻവർ ഇന്നലെ അദ്ദേഹം നടത്തിയ സമരം എത്രമാത്രം പ്രാധാന്യമുള്ളതാണോ അതൊക്കെ വേറെ വിഷയമാണ്. അത് കേരളത്തിലെ ഈ പിന്നെ കുടിയേറ്റ കർഷകരുടെ ഒക്കെ ഇടയിൽ നടക്കുന്ന സമരങ്ങൾ ഒരുപാട് ന്യായങ്ങളുള്ള പ്രശ്നങ്ങളുണ്ട്. അതേത് രാഷ്ട്രീയ പാർട്ടി ഉയർത്തിയാലും കൊടി മാറുന്നത് കൊണ്ട് പിന്നെ അതിന് പ്രാധാന്യം ഇല്ലാതാവുന്നില്ല. പക്ഷേ ഇന്നലെ അൻവറിന്റെ അറസ്റ്റിന് കാരണമാകുന്ന വിഷയം ഞാൻ വീണ്ടും പറയാണ്. സ്വന്തം മണ്ഡലത്തിലെ അതീവ ന്യൂനപക്ഷമായ സമുദായത്തിൽപ്പെട്ട ഒരു പാവം മനുഷ്യന്റെ തന്റെ മകനെ പിന്നെ ഹോസ്റ്റലിൽ കൊണ്ടുപോക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു മടങ്ങുമ്പോൾ അവരുടെയൊക്കെ പ്രതീക്ഷ എന്താണ്, സ്വപ്നം എന്താണ്? എത്ര ചെറിയ സ്വപ്നങ്ങളുമായിട്ട് ജീവിക്കുന്നവരാണ് അവർ. അവർ കൊല്ലപ്പെടുമ്പോൾ അവിടുത്തെ ഒരു നിയമസഭാ സാമാജികൻ മിണ്ടാതിരിക്കണോ? അദ്ദേഹം ഒരു പ്രതിഷേധത്തിന്റെ മുമ്പിൽ നിൽക്കാൻ പാടില്ലേ? ഇതൊക്കെ വളരെ യാദൃശ്ചികമായി സംഭവിച്ച ഒരു സംഭവമാണ് അവിടുത്തെ ആളുകൾ ഇടിച്ചു കയറി ഓഫീസിലേക്കൊക്കെ കയറുന്നത്. പക്ഷെ ആസൂത്രിതമായിട്ടൊരു നിയമസഭ പിന്നെ തകർത്തിട്ട് ആ നിയമസഭ എന്റെയൊക്കെ തലന്റെ മുകളിലൂടെയാണ് ഈ പിന്നെ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പിന്നെ സഞ്ചരിച്ചു പോയത്. ഞങ്ങളൊക്കെ നിൽക്കുമ്പോൾ, ഞാനന്ന് നിയമസഭയിൽ അംഗമാണ്. പച്ച തോന്നിവാസം പരസ്യമായിട്ട് നിയമസഭയിൽ കാണിച്ച ആള് പിന്നെ ക്യാബിനറ്റ് മന്ത്രിയായിരിക്കുക. എന്നിട്ട് കൂട്ടത്തിലുള്ള ആളുകൾ പോയാൽ നട്ടപ്പാതിര അൻവറിനെ വിളിച്ചാൽ അൻവർ പോവില്ല, അൻവർ ഒളിച്ചോടുവോ? അയാളൊരു MLA അല്ലേ, അയാള് പിന്നെ അങ്ങനെ ഒളിച്ചോടിയിട്ടില്ലല്ലോ. അയാൾ പിന്നെ എന്നിട്ട് അറസ്റ്റ് ചെയ്തോട്ടെ. അൻവറിനോട് രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞാൽ അൻവർ ചെല്ലുന്നില്ലെങ്കിൽ ഉച്ചക്ക് അറസ്റ്റ് ചെയ്യട്ടെ, രാത്രി വീട് വളയട്ടെ. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഏറ്റവും അവസാനം ചെയ്യേണ്ട പ്രക്രിയയാണ്. ഇവരാരാ ഉപദേശിക്കുന്നത്? ഇവർക്ക് പ്രതികാരത്തിന്റെ ഭ്രാന്താണ്. പക്ഷെ അത് എത്ര കാലം പോകും എന്നുള്ളത് കണ്ടു തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്.
ഈ അൻവർ ഉയർത്തിയ വിഷയം അത് ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണെങ്കിൽ അന്ന് റാലി നടത്തുന്ന സമയത്ത് അൻവർ ET Muhammad Basheer അടക്കമുള്ളവരെ വിളിച്ചിരുന്നു. അന്ന് എന്താ പിന്തുണയ്ക്കാതിരുന്നത്?
അല്ല, പിന്തുണക്കാത്ത പ്രശ്നമൊന്നുമല്ലല്ലോ. അതിപ്പോ ഒരു ഇഷ്യൂസ് വിളിക്കുമ്പോൾ അതിന്റെ പല കാരണങ്ങൾ ഉണ്ടാവും. പിന്നെ ഫലസ്തീൻ ഇഷ്യൂ വന്നിട്ട് CPM വിളിച്ചാൽ ഞങ്ങൾ പോയിട്ടുണ്ടോ? ഫലസ്തീൻ ഇഷ്യൂ മോശമാണ് അതിനർത്ഥം? അതൊക്കെ ചില പൊളിറ്റിക്കൽ ഇഷ്യൂസുകൾ ഉണ്ടാവും. അതൊന്നും രാഷ്ട്രീയമായിട്ട് പിന്നെ വിലയിരുത്തപ്പെടേണ്ടതും ഇന്നലെ നടന്ന മരണവും മരണത്തോടനുബന്ധമായിട്ട് അൻവർ നടത്തിയിട്ടുള്ള സമരവും ആ ഗണത്തിൽപ്പെടുത്താവുന്നതല്ല.
അൻവറിന്റെ രാഷ്ട്രീയ മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ
ചർച്ച ചെയ്തു അങ്ങനെ തോന്നുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് വീണ്ടും പറയുന്നു, അൻവറിന്റെ രാഷ്ട്രീയ മാറ്റങ്ങളെക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം അൻവർ ഉയർത്തിയ രാഷ്ട്രീയത്തോട് കേരളത്തിന്റെ ഭരണകൂടം ചെയ്തിട്ടുള്ള തോന്നിവാസമാണ്. തോന്നിവാസം എന്നാ ഇതിന് പറയേണ്ടത്, തോന്നിവാസമാണ്. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഇനി അൻവറിന്റെ പൊളിറ്റിക്സ് എന്താവും, അതിനോട് UDF എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതൊന്നും ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ട വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
സമരം ഏറ്റെടുത്ത് മുൻപോട്ട് പോകും.
സമരം ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുന്നല്ല ഞാൻ പറയുന്നത്, അത് അൻവർ ചെയ്യേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളെടുത്ത് തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, ആ ഇഷ്യൂസിന്റെ കൂടെ ഞങ്ങളുണ്ട്. അത് സമരം ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതിനേക്കാളൊക്കെ പ്രധാനം ആ പ്രശ്നത്തിന്റെ കൂടെ ഞങ്ങളുണ്ട്. അൻവറിനെ അറസ്റ്റ് ചെയ്ത സർക്കാരിന്റെ ഏറ്റവും പ്രാകൃതമായ, വീണ്ടും ഞാൻ പറയുന്നത്, ഒരു ജനപ്രതിനിധി അറസ്റ്റ് ചെയ്യേണ്ട സാമാന്യ മര്യാദ പോലും അറിയാത്ത ഒരു തനി പ്രതികാര ഭ്രാന്ത് മൂത്ത ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. അതിനെതിരെ ഞങ്ങളുടെ കടുത്ത പ്രതിഷേധമുണ്ട്.
ഈ വിഷയത്തിലുള്ള അൻവറിന്റെ നിയമ പോരാട്ടത്തിന് ലീഗിന്റെ പിന്തുണ ഉണ്ടാവും.
അൻവറിന്റെ ഈ വിഷയത്തിലുള്ള പോരാട്ടങ്ങൾക്ക് ഞങ്ങളുടെ മാനസികമായ പിന്തുണയുണ്ട്. ഒരു പൊളിറ്റിക്കലി ഞങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് പാർട്ടിയാണ് പറയേണ്ടത്. ഞങ്ങൾ ആ വിഷയത്തിന്റെ കൂടെ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതികരിക്കുന്നത്. അവരൊക്കെ അങ്ങോട്ട് മലപ്പുറത്ത് പോയിണ്ടാവും അല്ലേ? കുറേ ആളുകൾ ഏത് ജയിലിലാണ് ഉള്ളത്?
അതൊന്നും.
കവന്നൂർ.